ഹലോ ഗൈസ്, ഒരു ദിവസം ഫ്രാങ്ക്ലിൻ ഡെമണിന്റെ മുത്തശ്ശനും കറങ്ങാൻ പോയിട്ട് വീട്ടിൽ വന്ന് നോക്കിയപ്പോഴാണ് ഗൈസ് ഒരു വലിയ കണ്ടെയ്നർ ഫ്രാങ്ക്ലിൻ ഡെമണിന്റെ വീടിന്റെ മുന്നിലിരിക്കുന്നത്. ഫ്രാങ്ക്ലിൻ ഡെമൺ അപ്പോൾ തന്നെ അതിന്റെ അടുത്തേക്ക് പോയി നോക്കിയപ്പോഴാണ് ഗൈസ് അതൊരു മിസ്റ്ററീസ് ബോക്സ് ആയിരുന്നു. അതിൽ മുത്തശ്ശന്റെ ഫോട്ടോയും ഉണ്ട് ഗൈസ്. അപ്പോൾ തന്നെ മുത്തശ്ശൻ നടന്നു വന്നിട്ട് ആ ഫോട്ടോ കണ്ടിട്ട് പറയുന്നു, ഇതാരാണ് ഈ പൊട്ടക്കളവന്? മുത്തശ്ശന്റെ ഫോട്ടോ കണ്ടിട്ട് മുത്തശ്ശൻ തന്നെ അങ്ങനെ പറയുന്നു. അപ്പോൾ ഫ്രാങ്ക്ലിൻ ഡെമൺ പറയുന്നു, അത് കണ്ട അറിഞ്ഞൂടെ മുത്തശ്ശൻ, അത് മുത്തശ്ശന്റെ ഫോട്ടോ തന്നെയാണ്. അപ്പോൾ മുത്തശ്ശനും ഫ്രാങ്ക്ലിൻ ഡെമനും അവിടെ ഒടുക്കത്തെ തർക്കം കേസ്. അങ്ങനെ തർക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രാങ്ക്ലിൻ ഡെമണെ വിചാരിച്ചു സ്റ്റിക്കി ബോംബ് വെച്ച് എന്തായാലും ഇത് പൊട്ടിച്ചു നോക്കാം എന്താണ് ഇതിന്റെ അകത്തെന്ന്. എന്നിട്ട് മുത്തശ്ശനെ അത് എങ്ങനെയെങ്കിലും നല്ല സമ്മാനം കൊടുക്കാം, അയക്ക സമ്മാനം കൊടുക്കണം, അതാണ് ഫ്രാങ്ക്ലിൻ ഡെമന്റെ ഉദ്ദേശം. അപ്പോൾ മുത്തശ്ശനും അതുപോലെ കോപ്പി അടിച്ച് സ്റ്റിക്കി ബോംബ് എടുത്തു. ഏഹ് മുത്തശ്ശന്റെ ഫോട്ടോ ഇരിക്കുന്ന എല്ലായിടവും സ്റ്റിക്കി ബോംബ് കൊണ്ട് അങ്ങ് സെറ്റ് ചെയ്തു ഗേസ്. അതിന് മുമ്പേ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ച് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ടതാണ് ഗേസ്. എന്നിട്ട് രണ്ട് പേടിത്തൊണ്ടന്മാർ, ഫ്രാങ്ക്ലിന്റെ അവിടെ മുത്തശ്ശനും പേടിത്തൊണ്ടന്മാർ അവിടെ ഒരു വാൾ കണ്ടു ഗേസ്. ആ വാളിന്റെ പിറകിൽ പോയി ഒളിച്ച് നിൽക്കുന്നു. അത് പൊട്ടിയപ്പോൾ മുത്തശ്ശൻ അങ്ങ് പേടിച്ച് വിറച്ചു കേട്ടോ ഗേസ്. എന്നിട്ടും പേടിക്കാത്ത പോലെ നിൽക്കുന്നു. എന്നിട്ട് രണ്ടുപേരും കൂടെ പോയി നോക്കിയാണ് കേസ് എന്താണ് എന്താണ് ആ മിസ്റ്ററീസ് ബോക്സിന്റെ അകത്തെന്ന്. അപ്പോൾ നോക്കിയപ്പോഴാണ് കേസ് ഒരു മസ്താങ്ങിന്റെ കാറും ഒരു സൈക്കിളും. അപ്പോൾ ഫ്രാങ്ക്ലിൻ അവിടെ പറയുന്നു, എന്തായാലും മുത്തശ്ശൻ നിങ്ങൾ സൈക്കിൾ എടുത്തു, വയസ്സായില്ലേ, ഇനി സൈക്കിളൊക്കെ ചവിട്ടി ആരോഗ്യം നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നു, എനിക്ക് സൈക്കിളൊന്നും വേണ്ട, ഞാൻ വയസ്സായില്ലേ, എനിക്ക് കാർ മതിയെന്ന്. എന്താണ് കേസ്, എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നിങ്ങൾ കമൻറ്റ് ഇടൂ കേസ്, എന്താണ് സംഭവിക്കുന്നത് നോക്കാം.